ചാവക്കാട് താലൂക്കിലെ വോട്ടിംഗിനായുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി. താലൂക്കിൽ ഉൾപ്പെടുന്ന ഗുരുവായൂർ മണ്ഡലത്തിൽ 189ഉം മണലൂർ മണ്ഡലത്തിൽ 190ഉം ബൂത്തുകളാണ് ഉള്ളത്. 9 പ്രശ്നബാധിത ബൂത്തുകൾ ചാവക്കാട് നഗരസഭാ പരിധിയിലാണ്. എല്ലാ ബൂത്തുകളിലും നിരീക്ഷണ ക്യാമറ സംവിധാനം ഒരുക്കിയിട്ടുണ്ട്.
നാളെ രാവിലെ 8 മണിക്ക് പോളിംഗ് സാമഗ്രികളുടെയും EVM മെഷീനുകളുടെയും വിതരണം ആരംഭിക്കും. രാവിലെ 6 മണിക്ക് കളക്ടർ, ഒബ്സർവർ, രാഷ്ട്രീയ പ്രതിനിധികൾ എന്നിവരുടെ സാന്നിധ്യത്തിൽ സ്ട്രോങ് റൂം തുറന്ന് EVM പുറത്തെടുക്കും. ഗുരുവായൂർ മണ്ഡലത്തിലെ മെഷീനുകൾ ചാവക്കാട് MRRM സ്കൂളിലും മണലൂർ മണ്ഡലത്തിലെ മെഷീനുകൾ ഗുരുവായൂർ ശ്രീകൃഷ്ണ സ്കൂളിലുമാണ് വിതരണം ചെയ്യുക. മെഷീനുകൾക്ക് പുറമെ പോളിംഗ് സാമഗ്രികളുടെ കിറ്റുകൾ തയ്യാറാക്കി കഴിഞ്ഞു. 15 കൗണ്ടറുകളിലായി EVM മെഷീനും 19 കൗണ്ടറുകളിലായി പോളിംഗ് സാമഗ്രികളും വിതരണത്തിനായി ഒരുക്കിയിട്ടുണ്ടെന്ന് ചാവക്കാട് തഹസിൽദാർ ഇലക്ഷൻ റീട്ടേണിംഗ് ഓഫീസറുമായ TP Kishore പറഞ്ഞു.
ഗുരുവായൂർ നിയോജകമണ്ഡലത്തിന്റെ ഒരുക്കങ്ങളാണ് ഈ MRRM സ്കൂളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ മണലൂർ നിയോജകമണ്ഡലത്തിന്റെ ഒരുക്കങ്ങൾ ശ്രീകൃഷ്ണ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നു വരികയാണ്. 189 പോളിംഗ് സ്റ്റേഷനുകളാണ് ഗുരുവായൂർ നിയോജകമണ്ഡലത്തിന് കീഴിലുള്ളത്. ആ ബൂത്തുകളിലെല്ലാം ബൂത്ത് അറേഞ്ച്മെൻറ്റുകൾ ഇതിനകം തന്നെ വില്ലേജ് ഓഫീസർമാരുടെ നേതൃത്വത്തിൽ പൂർത്തിയാക്കി കഴിഞ്ഞിട്ടുണ്ട്. വെബ് ക്യാമറ സംവിധാനം ഈ തൃശ്ശൂർ മണ്ഡലത്തിലെ ഈ രണ്ട് നിയോജകമണ്ഡലങ്ങളിലും ഇന്ന് രാത്രിയോടുകൂടി പൂർത്തിയാവും. പോളിംഗ് നടത്തുന്നതിനുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഇതിനകം പൂർത്തീകരിച്ചിട്ടുണ്ട്.
ഓരോ ബൂത്തുകളിൽ 4 ഉദ്യോഗസ്ഥർ ഉണ്ടായിരിക്കും. കൂടാതെ പോലീസ്, BLO എന്നിവരും ഉണ്ടാകും. EVM തകരാർ സംഭവിച്ചാൽ പരിഹരിക്കുന്നതിനായി 18 സെക്ടറൽ ഓഫീസർമാർ ഉണ്ടായിരിക്കും. പ്രശ്നബാധിത ബൂത്തുകളിൽ വീഡിയോ റെക്കോർഡിംഗ് അഡീഷണൽ സേനയും സജ്ജമാക്കിയിട്ടുണ്ട്. വോട്ടെടുപ്പിന്റെ സുഗമമായ നടത്തിപ്പിനായുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി ARO S Sheeba പറഞ്ഞു. ഗുരുവായൂർ മണ്ഡലത്തിലെ ബെസ്റ്റ് പോളിംഗ് ബൂത്തായി ചാവക്കാട് അമൃത സ്കൂൾ തിരഞ്ഞെടുത്തതായും അവർ പറഞ്ഞു. ഇവിടെ പ്രത്യേക ക്രമീകരണങ്ങളും ഉണ്ടാകും. CCTV news, Chavakkad.